ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്തൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ വേളാങ്കണ്ണിക്ക് പോവാണ്. നാട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ വേളാങ്കണ്ണിക്ക് പോയി. രാത്രിയിൽ 12 മണിക്ക് തൃശ്ശൂരിൽ നിന്നായിരുന്നു കേട്ടോ നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. നമ്മൾ കാരക്കൽ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. ഡെയിലിയുള്ള ട്രെയിനാണ് കേട്ടോ കാരക്കൽ എക്സ്പ്രസ്. അത് എറണാകുളം തൊട്ട് കാരക്കൽ വരെയാണ്. നമ്മൾ നാഗപട്ടണത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അവിടെ നിന്നൊരു 10-13 കിലോമീറ്റർ വേളാങ്കണ്ണിക്ക്. അപ്പം നമ്മൾ നാഗപട്ടണത്ത് ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ഓരോ ഓട്ടോയ്ക്കാട്ടോ വേളാങ്കണ്ണിയിലേക്ക് പോയത്. അപ്പം അല്ലൂസ് ഇങ്ങനെ അപ്പച്ചൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ നടക്കുക കേട്ടോ. അവൻ അടങ്ങിയിരിക്കണേ ഉണ്ടായില്ല, ഇങ്ങനെ നടക്കണുണ്ടായി. ട്രെയിന് എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, ഒരു 12:20 കൂടെയാണ് ട്രെയിൻ എത്തിയത്. അന്നമോൾ അവിടെ നിന്ന് അപ്പായുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, അമ്മച്ചിയുണ്ട്, അപ്പച്ചനുണ്ട്, ഞങ്ങൾ 5 പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ആട്ടോ പോയത്. അപ്പം അതാ ട്രെയിൻ വരുന്നുണ്ട്. പിന്നെ ട്രെയിന് പോയ കാര്യമൊന്നും പറയാണ്ടിരിക്കണതാണ് നല്ലത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കൺഫേം ആയിരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ RAC ആട്ടോ കിട്ടിയത്. അപ്പം 5 ടിക്കറ്റാണ് നമ്മളെടുത്തത്. അപ്പോൾ RAC ആയതുകൊണ്ട് തന്നെ 2 സീറ്റപ്പോൾ നമുക്ക് കിട്ടി. രണ്ട് RAC side സീറ്റാണല്ലോ RACക്ക് വരിക. അപ്പോൾ അങ്ങനെ 4 ടിക്കറ്റിന് 2 സീറ്റ് കിട്ടി. അപ്പോൾ ഒരെണ്ണത്തിൽ അപ്പച്ചനും അമ്മച്ചിയും കിടന്നു, ഒരെണ്ണത്തിൽ ഞാനും കുഞ്ഞാവയും കൂടി കിടന്നു. പിന്നെ ഒരു ചേട്ടനെ അഡ്ജസ്റ്റ് ചെയ്ത് TTR വന്നപ്പോൾ അപ്പുറത്തേക്ക് വിട്ട് അങ്ങനെ 3 സീറ്റ് കിട്ടി. അങ്ങനെയാട്ടോ പോയത്. ഇതിപ്പോൾ നമ്മൾ നാഗപട്ടണത്തിറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ചർച്ചിൻ്റെ അവിടേക്ക്. ഉണ്ടോ, ചെറിയ മഴത്തുള്ളികളൊക്കെ കാണാം. ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ, വലിയ മഴയൊന്നും ഉണ്ടായില്ല. നമ്മൾ ചാറ്റൽ മഴ ഇറങ്ങിയ സമയത്ത് മഴ കണ്ടിട്ട് നമ്മൾ കുടയൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോയത്. കുട കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് നമുക്ക് മഴയൊന്നും കിട്ടിയില്ല, നല്ല വെയിൽ തന്നെയായിരുന്നു നമ്മൾ പോരുന്നിടം വരെ തന്നെ. അപ്പം അല്ലൂസ് കണ്ടോ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി ഇങ്ങനെ നല്ല ശാന്ത സ്വഭാവത്തിലിരിക്കണുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അല്ലൂസ് ചാടാൻ തുടങ്ങി കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് അവൻ ഫ്രണ്ടിൽ പോയി അപ്പായുടെ മടിയിലിരുന്നു. അതിനുശേഷം ബാക്കിലേക്ക് വന്ന് അപ്പച്ചൻ്റെ മടിയിലിരുന്നു. ഇങ്ങനെ ചാടി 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 കളിക്കുന്നുണ്ടായി അവൻ. അപ്പം അങ്ങനെ നമ്മൾ ഇതേ പള്ളിയുടെ അടുത്തെത്താറായി. കണ്ടില്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. മലയാളികൾ ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ വന്ന ട്രെയിനിൽ ഒരു മുക്കാൽ മലയാളികൾ തന്നെയായിരുന്നു ഫുള്ള്. നമ്മൾ നാഗപട്ടണം ഇറങ്ങിയ സമയത്തൊക്കെ അവിടെ നമുക്ക് നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായില്ല, അങ്ങനെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മളിത് അവിടെ റൂം എടുക്കാനായിട്ട് താഴെ എത്തിയിട്ടോ. വണ്ടി നിർത്തി ചേട്ടനപ്പം പോയി റൂമൊക്കെ നോക്കിയിട്ട് വന്നു. ആദ്യം നമ്മളൊരു റൂം പോയി നോക്കി, അതത്ര ക്ലീനൊന്നും ഉണ്ടായില്ല, ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ ഒരിടത്തേക്ക് വന്നിട്ട് അവിടെ റൂം എടുത്തു. അതൊക്കെ അത്യാവശ്യം നല്ല ക്ലീനൊക്കെ ഉണ്ടായി.
പള്ളിയുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പള്ളി ഇവിടെ നിന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ അത് ഇതാട്ടോ റൂം. അപ്പോൾ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ടായിരുന്നു. പിന്നെ അതിനോട് കൂടി തന്നെ ഒരു കബോർഡ്, നമ്മുടെ സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ടൊരു കബോർഡ് ഉണ്ടായിരുന്നു. രണ്ട് ഇതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു, രണ്ടര അറയുണ്ടായി അതിനകത്ത്. പിന്നെ ഒരു സൈഡ് ടേബിൾ, ചെറിയൊരു സൈഡ് ടേബിൾ ഉണ്ടായിരുന്നു. പിന്നെ ബെഡ് നമ്മൾ എക്സ്ട്രാ ഒരു ബെഡ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് അകന്ന് കിടക്കായിരുന്നു. നമ്മൾ പിന്നെ അത് അടുപ്പിച്ചിട്ടു, അല്ലെ മക്കൾ അതിനിടയിലോട്ട് വീഴില്ലേ, അപ്പോൾ അതുകൊണ്ട് അത് അടുപ്പിച്ചിട്ടു. പിന്നെ ബാത്റൂം നല്ല കുഴപ്പമില്ല, അത്യാവശ്യം ക്ലീനൊക്കെ ഉണ്ടായിരുന്നു ബാത്റൂമായിരുന്നു കേട്ടോ. മറ്റേ നമ്മൾ ആദ്യം പോയി നോക്കിയെടുത്ത് ബാത്റൂമിലൊക്കെ ഭയങ്കര സ്മെല്ല് ആയിരുന്നു. അപ്പോൾ നമ്മൾ റൂം എടുക്കാൻ പോകുന്നതിന് മുമ്പ് റൂമൊക്കെ കയറി നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു റൂമായിരുന്നു. നമുക്കിവിടെ നോക്കിയാൽ പള്ളി കാണാമായിരുന്നു കേട്ടോ. അതിനുശേഷം മക്കളെ അമ്മച്ചിയും കൂടെ അവിടെ ഇരുത്തിയിട്ട് ഞാനും അപ്പച്ചനും ചേട്ടനും അല്ലൂസും കൂടെ മുടി വെട്ടാനായിട്ട് പോവാം കേട്ടോ. നമ്മൾ മുട്ടയടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ അല്ലൂസിനെയാണ് മുട്ടയടിക്കണത്. നമ്മളോർത്ത് അല്ലൂസ് കരഞ്ഞ് ബഹളായി ആകെ കുഴപ്പമാവുമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷെ അല്ലൂസ് കണ്ടോ നല്ല മോനായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ മടിയിലാട്ടോ ഇരുന്നത്. ചേട്ടൻ്റെ മടിയിലിരുന്ന് നല്ല അനുസരണയുള്ള കുട്ടിയായിട്ടിരുന്നു അവൻ. ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, അയ്യോ അല്ലൂസ് കരയോ എന്താകും. ഇതുവരെ അവൻ്റെ മുടി നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി വെട്ടിയിട്ടില്ല കേട്ടോ. ഒരു തവണ ഞാനാണ് വീട്ടിലിരുന്ന് അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയത്. ആ കണ്ണിലേക്കൊക്കെ ഭയങ്കരമായിട്ട് വളർന്നു വന്നപ്പോൾ ഒരു തവണ ഞാൻ വെട്ടിയിട്ടുണ്ട്. പക്ഷെ അത് അവൻ അന്ന് അറിഞ്ഞില്ല. അവന് TV ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാനത് വെട്ടിയത്. പിന്നെ നമ്മൾ ഷോപ്പിലൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് അവൻ്റെ മുടി ഇങ്ങനെ മറ്റൊരാൾ വെട്ടുന്നത്. അപ്പോൾ അവന് എങ്ങനെയാകും അതിനോട് പ്രതികരിക്കാന്നൊരു പേടി നമുക്കുണ്ടായിരുന്നു, കരയുമോ എന്നുള്ളത്. പക്ഷേ അവൻ നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ.
അപ്പോൾ അല്ലൂസിനെ മുടി വടിച്ച് കഴിഞ്ഞ് ചേട്ടനെ മുടി വടിക്കാനായിട്ടിരുന്നു കേട്ടോ. ആ സമയത്ത് അല്ലൂസ് കണ്ണാടി നോക്കിയിട്ട് അയ്യോ ഇങ്ങനെ തൊട്ട് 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 നോക്കാട്ടോ, എന്റെ തലമുടിയില്ലല്ലോ. കണ്ടോ, അപ്പച്ചന്റെ തലമുടി തൊട്ട് നോക്കുന്നുണ്ട്, അവന്റെ തല തൊട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവന് ഭയങ്കര വിഷമമായി തോന്നുന്നു, അയ്യോ എന്റെ മുടി കാണാനില്ലല്ലോ എന്ന് വെച്ചിട്ട്. അതിന് ശേഷം ചേട്ടൻ മുടി വടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് വാങ്ങാനുള്ളതിന് പോയി കേട്ടോ ചേട്ടനും. ആ സമയത്തേക്ക് ഞാൻ അപ്പച്ചനും കൂടി ഇങ്ങനെ പോന്നു. തേർഡ് ഫ്ലോറിലായിരുന്നു കേട്ടോ നമ്മുടെ റൂം. അതുകൊണ്ട് തന്നെ നടന്ന് നടന്ന് വശക്കേടായി എന്ന് പറഞ്ഞാൽ മതി. ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ല അവിടെ, നമുക്ക് നടന്ന് തന്നെ കയറണമായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ആ റൂമിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നടന്ന് നടന്ന് ക്ഷീണിച്ചു. പിന്നെ അല്ലൂസിനെ കാണുമ്പോൾ എന്തായിരിക്കും അമ്മൂസിന്റെയും അന്നമോളുടെ എക്സ്പ്രഷൻ എന്നറിയാൻ വേണ്ടിയാട്ടോ ഞാനിങ്ങനെ പോയത്. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേക്കിന് അന്നമോള് നല്ല ഉറക്കമായി. അമ്മൂസിന് അല്ലൂസിനെ കണ്ടപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അമ്മൂസ് ആകെ ഇതായിപ്പോയി, അയ്യോ അല്ലൂസിനെ കണ്ടപ്പോൾ അവൾ പറയാം, അയ്യോ മുട്ടയടിക്കണ്ടായിരുന്നു, അല്ലൂസ് മുടിയുള്ളതായിരുന്നു നല്ലത്, മുട്ടയടിക്കണ്ടായിരുന്നു എന്ന്. കണ്ടോ പള്ളി കണ്ടോ, ഇവിടെ നമ്മുടെ ഇവിടെ നോക്കുമ്പോൾ തന്നെ പള്ളി കാണാം കേട്ടോ. ഇപ്പം നോക്കിക്കോട്ടോ, അമ്മൂസ് ചിരിയോട് ചിരിയാട്ടോ അല്ലൂസിനെ കണ്ടപ്പോൾ മുതൽ.
പിന്നെ നമ്മൾ വന്നപ്പോഴത്തേന് അമ്മച്ചിയും അമ്മൂസും ഒക്കെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ പള്ളിയിലേക്ക് പോകാനായിട്ട്. നമ്മൾ മുടി വെട്ടിയതിന് ശേഷം കുളിച്ച് കഴിഞ്ഞിട്ട് ചെല്ലാനാട്ടോ പറഞ്ഞത്. അവരിങ്ങനെ മഞ്ഞളും ചന്ദനം കൂടെ മിക്സ് ചെയ്ത് തന്നു തലയിൽ തേക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ചെന്നത് ചെയ്തു. പിന്നെ നേർച്ച പോലെ നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തേങ്ങാമുറി തന്നിട്ട് അത് ഒരു മുറി അവിടെ കൊടുക്കുക, ഒരു മുറി നമുക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നമ്മൾ പള്ളിയിൽ കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങി. പിന്നെ കുർബാന കാലത്ത് 9 മണിക്കാട്ടോ മലയാളം കുർബാനയുള്ളത്. അപ്പോൾ അതിന്റെ വ്ലോഗ് ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയിൽ പോയി പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. പിന്നെ തിരിച്ച് പോരുന്ന വഴിയിൽ പള്ളിക്കകത്ത് കയറിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കിന് നമ്മളെല്ലാവരും ഒരിടത്താട്ടോ ചെരുപ്പിട്ടിരുന്നത്. അപ്പച്ചന്റെ ചെരുപ്പ് മാത്രം നല്ല പുതിയ ചെരുപ്പായിരുന്നു. അതുകൊണ്ട് ആർക്കോ ഇഷ്ടപ്പെട്ടു, അതാരോ എടുത്തിട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ചെരുപ്പില്ല അപ്പച്ചന്റെ. പിന്നെ പോരുന്ന വഴിയിൽ നമ്മളൊരു ചെരുപ്പൊക്കെ വാങ്ങി. പിന്നെ കടകളിൽ ഇങ്ങനെ സാധനങ്ങൾ കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അന്നമ്മക്കും അമ്മൂസിനും എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മളങ്ങനെ അധികമൊന്നും വാങ്ങിയില്ല കേട്ടോ. ഭയങ്കര കത്തി റേറ്റാണ്, നമുക്ക് വാങ്ങാനേ പറ്റില്ല. 10 രൂപയുടെ സാധനങ്ങളൊക്കെ ഒരു 40 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ വേറെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ അവരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാണ്ട് 2 കീ ചെയിൻ വീതം 2 പേർക്കും വാങ്ങിക്കൊടുത്തു. അതും പിന്നെ അല്ലൂസിന്റെ 2 കളിപ്പാട്ടം വാങ്ങിട്ടോ, വേറെ ഒന്നും വാങ്ങിയില്ല. അപ്പോൾ അങ്ങനെ അല്ലൂസ് ഇങ്ങനെ ഓടണുണ്ടായിരുന്നേ. അല്ലൂസും അന്നമ്മക്കും ഭയങ്കര ഇഷ്ടം. നല്ല സ്ഥലമുണ്ടല്ലോ അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരെ കണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പച്ചൻ ചെരുപ്പില്ലാണ്ടാണ് നടക്കണത് ഇപ്പോൾ.
എന്നാലും എല്ലാവരും സൂക്ഷിച്ചോളൂ കേട്ടോ. ചെല്ലുമ്പോൾ എല്ലാവരുടെയും ചെരുപ്പ് മാക്സിമം ഒരിടത്ത് തന്നെ ഇടുക. പുതിയ ചെരുപ്പ് അടിയിൽ വെച്ചിട്ട് ബാക്കിയുള്ള ചെരുപ്പുകൾ മേലെ വെക്കുക. അങ്ങനൊക്കെ രക്ഷയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുശേഷം അവിടെയൊക്കെ നിന്ന് പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇനി നാളെ കാലത്താണ് കുർബാന 9 മണിക്ക്. അതിൻ്റെ വ്ളോഗൊക്കെ എന്തായാലും ഞാൻ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തിയേക്കുക. അപ്പോൾ എന്താ പറയുക, കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks.